നമസ്തേ. ഞാൻ ഇന്നലെ രാത്രി നമ്മുടെ ആസ് യൂഷ്വൽ ലൈവൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു കോൾ, എൻ്റെ ഒരു പഴയൊരു ഫ്രണ്ടാണ്. അപ്പോൾ അവൻ പറഞ്ഞു, നീ മകളുമായിട്ടൊന്ന് സംസാരിക്കണം. എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അവൾക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, ഇല്ലേ, നമ്മളോടൊന്നും തുറന്നു പറയുന്നില്ല. മാത്രമല്ല ആ പിള്ളേരെയൊക്കെ നമ്മൾ എടുത്തുകൊണ്ട് നടന്ന പിള്ളേരല്ലേ. അപ്പം ഞാൻ ചോദിച്ചു, അടി എന്തുവാ നിൻ്റെ പ്രശ്നം എന്തുവാണെന്ന് പറഞ്ഞപ്പോഴേക്കും അവൾ പറഞ്ഞ കാര്യങ്ങളുടെ ക്രക്സ് ഇത്രയാണ്. എന്നെ ഒന്നിനും കൊള്ളാത്തവനാണ്, ഞാൻ ഒന്നിനും കൊള്ളില്ല, ഞാൻ തൊട്ടതൊക്കെ കുറ്റമാണ് എന്ന് പറയുന്ന ഒരു ഗ്യാസ് ലൈറ്റിംഗ് സ്ട്രാറ്റജിയാണ് അവൾ പറഞ്ഞതിൻ്റെ സാരാംശം. ഇനി പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. ഗ്യാസ് ലൈറ്റിംഗ് എന്ന് പറയുന്നത് നമ്മളോട് സഹതാപമോ അനുതാപമോ പ്രകടിപ്പിച്ച് നമ്മുടെ സുഹൃത്തുക്കളാണെന്ന് ഭാവിച്ച് നമ്മുടെ മനോവീര്യത്തെ തകർക്കുന്ന ഒരു ചെറിയ എന്ന് പറയുന്ന ഒരു സൈക്കോളജിക്കൽ മൂവ് അല്ലെങ്കിൽ ഒരു സ്ട്രാറ്റജിയാണ് ഗ്യാസ് ലൈറ്റിംഗ്. എല്ലാ കുടുംബങ്ങൾക്കകത്ത് നടക്കുന്നുണ്ടാവാം, ചിലപ്പോൾ ഫ്രണ്ട്സിൻ്റെ ഇടയിലാവാം, ചിലപ്പോൾ മറ്റ് സർക്കിളുകളിലാവാം ഈ ഗ്യാസ് ലൈറ്റിംഗ് നടക്കുന്നുണ്ട്. ഗ്യാസ് ലൈറ്റിംഗ് വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മെൻ്റലി ഡിപ്രസ്ഡ് ആവും. നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ലാക്കിയത് നമ്മളൊന്നിനും കൊള്ളാത്തവരാണെന്നൊരു തോന്നലുണ്ടാവും. പണ്ടൊരു ഇംഗ്ലീഷ് സിനിമയിൽ പെട്രോമാക്സിൻ്റെ ലൈറ്റ് ഹസ്ബൻഡ് ഓരോ ദിവസവും കുറച്ച് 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 കൊണ്ടുവരുന്നു, പ്രകാശം മങ്ങുന്നു. ഭാര്യ ഇത് പറയുന്നുണ്ട്, പ്രകാശം കുറയുന്നുണ്ട്, പ്രകാശം കുറയുന്നുണ്ട്. ഭർത്താവ് പറയുന്നുണ്ട് പ്രകാശം കുറയുന്നില്ല, കാഴ്ച നിന്റെ കണ്ണിൻ്റെ പ്രശ്നമാണെന്ന് പറഞ്ഞ് ഭാര്യയെ ഡിപ്രഷനിലേക്ക് ലീഡ് ചെയ്യുന്നു. ഞാൻ ഇതിനെക്കുറിച്ച് വൈകുന്നേരം അല്ലെങ്കിൽ നാളെ ഏതെങ്കിലും നമ്മുടെ സത്സംഗത്തിൽ ഗ്യാസ് ലൈറ്റിങ്ങിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ ശരി.